ബ്രേക്കിംഗ് ന്യൂസിലേക്ക് വിശദമായി. Alappuzha യിൽ പ്രസവം നിർത്തുന്നതിനുള്ള ശസ്ത്രക്രിയക്കിടെ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ചതിൽ ബന്ധുക്കൾ alappuzha ജില്ലാ കളക്ടറെ കണ്ട് പരാതി നൽകി. ചികിത്സാ പിഴവിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
പിന്നെ നമ്മുടെ കസിൻസ് ഇതിനകത്ത് അപ്രൂവൽ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഇൻക്വസ്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളില്ല, നമ്മൾ ഓൾറെഡി നമ്മൾ കളക്ടറുമായിട്ട് നമ്മൾ ചർച്ചയിലാണ്, മീറ്റിംഗ് ആണ്, കോൺഫറൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെവിടുന്നാണ് ഇതൊക്കെ ഇത് ചെയ്യുന്നത്? ആരാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്? റീ ഇൻക്വസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മളിപ്പം ഫർദർ പ്രോസസ്സിലേക്ക് നീങ്ങാനായിട്ടുള്ള എല്ലാവിധ തീരുമാനങ്ങളും ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ള ഒരാളും ഇതിനകത്ത് നമുക്ക് വേണ്ട. ഇവരിതൊരു കാർഡിയാക് ഇവരിതൊരു കാർഡിയാക് അറസ്റ്റ് ആണെന്ന് വരുത്തി തീർക്കാനുള്ള ഹോസ്പിറ്റലിന്റെ ഒരു രീതിയാണിത്. കാർഡിയാക് അറസ്റ്റ് ആണെന്ന് തന്നെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ളതാണ്. ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞു, പത്ത് മിനിറ്റിന് ശേഷമാണ് ഈ സംഭവം. നമ്മൾ അഡ്മിറ്റ് ചെയ്ത് അവിടെ പത്ത് മിനിറ്റിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നതെല്ലാം. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ബലമായ ഒരു സംശയമുണ്ട്. ഈ സംഭവം നമ്മൾ എന്താണെങ്കിലും നിയമത്തിന്റെ ഏറ്റവും മേളിൽ വരെ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Alappuzha യിൽ പ്രസവം നിർത്തുന്നതിനുള്ള ശസ്ത്രക്രിയക്കിടെ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ചതിൽ ഇപ്പോൾ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. ലെവിൻ കെ വിജയനുണ്ട് വിവരങ്ങളുമായി. ലെവിൻ, ഗുരുതര ചികിത്സാ പിഴവുണ്ടെന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഇത്തരത്തിൽ കളക്ടർക്ക് നൽകിയ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചോ ഇപ്പോൾ?
വിനീത, വെള്ളിയാഴ്ച രാവിലെയാണ് യുവതിയെ alappuzha പഴവീട് സ്വദേശിയായിട്ടുള്ള ആശ എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരിയെ പ്രസവം നിർത്തുന്നതിനുള്ള ശസ്ത്രക്രിയയ്ക്കായി alappuzha ബീച്ചിലുള്ള സർക്കാർ ആരോഗ്യവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ ശിശു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയ ആരംഭിച്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റിനകം തന്നെ യുവതിക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. ഇത് ഡോക്ടർമാരെ അറിയിച്ചിരുന്നെങ്കിലും ഡോക്ടർമാർ ഇത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. പിന്നീട് ബന്ധുക്കൾ കൂടി പ്രതിഷേധിച്ചതോടുകൂടിയാണ് ആശയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുമ്പോൾ യുവതിയുടെ ആരോഗ്യനില തീർത്തും വഷളായിരുന്നു. വെന്റിലേറ്ററിലും പ്രവേശിപ്പിക്കുകയായിരുന്നു ഡോക്ടർമാർ ചെയ്തത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച്. തുടർന്ന് ഇന്നലെ വൈകിട്ട് ആറരയോടുകൂടിയാണ് യുവതി മരിക്കുന്നത്. ഈ ഗുരുതരമായ ചികിത്സാ പിഴവ് സംഭവിച്ചതിനെ തുടർന്നാണ് യുവതിയുടെ മരണത്തിന് യുവതി മരിക്കാനിടയായതെന്നാണ് ബന്ധുക്കൾ ആ സമയം മുതൽ ആരോപിക്കുന്നത്. ഈ കാര്യം ഉന്നയിച്ച് ഇന്നലെ തന്നെ പരാതി നൽകാൻ ബന്ധുക്കൾ തീരുമാനിച്ചിരുന്നു. ഇന്ന് alappuzha ജില്ലാ പോലീസ് മേധാ alappuzha ജില്ലാ പോലീസ് മേധാവിക്കും അതോടൊപ്പം തന്നെ alappuzha ജില്ലാ കളക്ടർക്കും കുടുംബാംഗങ്ങൾ നേരിട്ട് പരാതി നൽകി. പരാതി പരാതി നൽകാൻ പോകുന്ന സമയത്ത് യുവതിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആശുപത്രി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ ശ്രമിച്ചു എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. തുടർന്ന് കളക്ടർ ഇടപെട്ടതിനെ തുടർന്നാണ് താൽക്കാലികമായി ഇൻക്വസ്റ്റ് നിർത്തിവെപ്പിച്ച് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് വീണ്ടും നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കളക്ടർ ഇടപെട്ടതിന് ശേഷമാണ് തീരുമാനമായത്. പ്രധാനമായും കളക്ടർക്ക് നൽകിയ പരാതിയിൽ ഈ ഗുരുതര ചികിത്സാ പിഴവിനെ തുടർന്നാണ് ആശ മരിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചികിത്സാ പിഴവ് സംബന്ധിച്ച് കൃത്യമായൊരു അന്വേഷണം നടത്തണം. മാത്രമല്ല, വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിനെ മാറ്റി നിർത്തി പോലീസ് സർജന്മാരുടെ പോലീസ് സർജന്മാരുടെ നേതൃത്വത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം. സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിലും അതോടൊപ്പം തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അധിക മാനേജ്മെന്റിലും തങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വിശ്വാസം നിലനിർത്തുന്നതിനും മറ്റുമായി സർക്കാർ കളക്ടർ ഇടപെട്ടുകൊണ്ട് നേരിട്ട് ഇടപെട്ടുകൊണ്ട് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇവർ.
ശരി, വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ ആശയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. ഗുരുതര ചികിത്സാ പിഴവുണ്ടായെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ലെവിൻ കെ വിജയൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.